Hello dears, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ നമ്മൾ കണ്ടു നമ്മുടെ കണ്ണന് mahalakshmi പറഞ്ഞ് നമ്മുടെ മഞ്ജു സാഗറിനൊപ്പമാണ് ഒളിച്ചോടി പോയിരിക്കുന്നതെന്ന്. അപ്പൊ അത് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്. ആദ്യം അവർ നമ്മുടെ മാർക്കോനെ ആയിരിക്കും സംശയിക്കുന്നത്. മാർക്കോനെ വിളിച്ച് നേരിട്ട് ചോദ്യം ചെയ്യുമ്പോഴാണ് താനല്ല, തന്റെ കൂടെ അല്ല, മഞ്ജു സാഗറിനൊപ്പമാണ് ഇറങ്ങി വന്നിരിക്കുന്നതെന്ന് നമ്മുടെ കണ്ണന് mahalakshmiയും അറിയുന്നത്. പക്ഷെ ഇതറിഞ്ഞ പാടെ തന്നെ നമ്മുടെ mahalakshmiയും കണ്ണനും മാർക്കോയ്ക്കെതിരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയായിരുന്നു. നീ ഇത്ര വലിയ ചതിയനാർന്നോ, നീയും സാഗറും തമ്മിൽ നേരത്തെ ബന്ധമുണ്ടായിരുന്നോ, ഇതെന്തേ ഞങ്ങളോട് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi ആയാലും ശരി കണ്ണനായാലും ശരി നമ്മുടെ മാർക്കോനിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയാ, മാർക്കോനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മാർക്കോ നമ്മുടെ സാഗറിനെ എത്രയൊക്കെ ന്യായീകരിച്ച് പറയാൻ ശ്രമിച്ചാലും അവരൊന്നും അത് അംഗീകരിക്കില്ല. കാരണം mahalakshmi അത്രയ്ക്ക് നമ്മുടെ സാഗറിന്റെ കയ്യിൽ നിന്നും അനുഭവിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും തീരും? നമ്മുടെ മാർക്കോയും നമ്മുടെ കണ്ണനും ഇനി ഭയങ്കര ശത്രുക്കളായി തീരുമോ? കണ്ണന് നമ്മുടെ മാർക്കോ ഭയങ്കര ശത്രുവായി തീരുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. കാത്തിരുന്ന് തന്നെ കാണട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.